പിന്നമ്മേ, ഞാൻ വരുന്നവരെ മേലെ കയറില്ലേ, ഞാൻ രണ്ടു മൂന്ന് ദിവസത്തിലെത്തും. പുതപ്പൊക്കെ ഞാൻ വന്നിട്ട് അലക്കാം. അച്ഛാ, അമ്മ കൃത്യസമയത്ത് മരുന്ന് കഴിക്കണ്ടെന്ന് നോക്കണേ.
ഇനിയിപ്പോ രണ്ടു മൂന്ന് ദിവസം വീട് ഉറങ്ങിയ പോലെ ഉണ്ടാവും. അമ്മമാരായ കാല് വേദന മുട്ടുവേദന എല്ലാം ഉണ്ടാവും. അതുപോലെ നീ അവിടുത്തെ എല്ലാ പണിയും ചെയ്തു കൊടുക്കാൻ നിൽക്കണ്ട. അവസാനം നീ അടിമയായി പോകും അവിടെ.
അപ്പൊ എന്തിനാ എന്നെ വിളിക്കാൻ വരാന്ന് പറഞ്ഞേ? എന്നോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ലല്ലോ, അവിടുത്തെ പണി മുഴുവൻ ചെയ്യാനല്ലേ.
ഇവളുടെ അമ്മ എന്തിനാ ഇത്രയും മെസ്സേജ് അയച്ചിരിക്കുന്നത്? ഓ, അപ്പൊ ഇത് ഇവളുടെ അമ്മന്റെ പണിയാണല്ലേ. ഇനി എന്താ വേണ്ടെന്ന് എനിക്കറിയാ.
ഈ പെണ്ണെന്താ ഫോൺ എടുക്കാത്തത്?
നീ ഇതെവിടെ പോവാ?
ഞാനൊന്ന് പുറത്തു പോവാ.
പുറത്തോ? എന്തിന്?
അന്ന് എനിക്ക് പുറത്തു പോകാൻ പറ്റില്ല, അതിന് നിങ്ങളുടെ അനുവാദം വേണോ?
അമ്മ ഉപദേശിക്കാൻ വിളിച്ചിട്ടുണ്ടാവും, അതല്ലേ ഇങ്ങനെ ഓടുന്ന്. ഉപദേശം കൊടുത്തോളീ, രണ്ടാൾക്കുള്ള പണി വരുന്നുണ്ട്.
ആ വിളിച്ചു വിളിച്ചു. ആ മോളെ, ഇതെന്താ ഞാൻ നേരത്തെ വിളിച്ചപ്പോ കട്ടാക്കിയത്? അടുത്ത ആരെങ്കിലും ഉണ്ടായിരുന്നോ?
അതമ്മ ഏട്ടനടുത്തുണ്ടായിരുന്നു, അതാ ഞാൻ കട്ടാക്കിയത്.
ആ അതെന്തായാലും നന്നായി. അല്ല, അവിടുത്തെ കാര്യങ്ങളൊക്കെ ഇപ്പൊ എന്തായി?
ആ അത് ഇന്നലെ എല്ലാവരും കൂടി മാളിൽ പോകാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ അച്ഛനും അമ്മയും വരാൻ നിന്നതാ. പിന്നെ അമ്മ പറഞ്ഞ ഐഡിയ ഞാനങ്ങ് പ്രയോഗിച്ചു. അപ്പൊ പിന്നെ അവരാരും വന്നില്ല, ഞാനും ഏട്ടനും മാത്രമേ പോയത്.
ആ അതാണ്, ഇങ്ങനെ വേണം പെൺകുട്ടികളായ.
എന്നാലും അമ്മ, എനിക്കെന്തോ ഒരു വിഷമം പോലെ.
എന്തിനു വിഷമം? സന്തോഷിക്കല്ലേ വേണ്ടത്.
അതല്ല അമ്മേ, ആദ്യമൊക്കെ എവിടെ പോവാണെങ്കിലും ഞങ്ങൾ ഒരുമിച്ചല്ലേ പോവാ, തമാശയൊക്കെ പറഞ്ഞ് നല്ല രസമായിരുന്നു. ഇതിപ്പോ ആകെ ഒറ്റപ്പെട്ട പോലെ ഉണ്ടമ്മേ.
അയ്യയ്യ എന്റെ പൊന്നു മോളെ, നീ അങ്ങനെയൊന്നും ചിന്തിക്കല്ലേ. ഈ അച്ഛനും അമ്മനും കൂടുതൽ സ്നേഹിക്കുന്ന ഭർത്താക്കന്മാരുണ്ടല്ലോ, അവർക്ക് ഭാര്യമാരോട് സ്നേഹം കുറവായിരിക്കും. അതാണ് ശാസ്ത്രം.
എന്നാലും
ഒരെന്നാലും ഇല്ല, ഞാൻ പറയുന്ന പോലെ മാത്രം നീ കേട്ടാ മതി. എന്നാ നിന്റെ ജീവിതത്തിൽ എന്നും സന്തോഷമായിരിക്കും.
ഉം എന്നാ ശരി അമ്മേ, ഞാൻ ഫോൺ എടുത്ത് വരുമ്പോ ഏട്ടൻ പുറത്തുണ്ടായിരുന്നു. കുറെ നേരം ഞാൻ ഫോൺ ചെയ്ത് നിന്നാലേ ഏട്ടന് ഡൗട്ട് അടിക്കും.
എന്നാ പൊയ്ക്കോ പൊയ്ക്കോ പൊയ്ക്കോ. പിന്നെ മോളെ, ഇതിന്റെ പിന്നിൽ ഞാനാണെന്ന് അവർ ഒരിക്കലും അറിയരുത് കേട്ടോ.
ഉം എന്നാ ശരി അമ്മ, ഞാൻ പോട്ടെ.
ആ എന്നാ ശരി, ഞാൻ പറഞ്ഞ പോലെ തന്നെ ചെയ്ത അവൾക്ക് നല്ലത്.
അവളോട് അങ്ങനെയൊക്കെ ചെയ്യാന്ന് പറഞ്ഞ എനിക്ക് പറ്റില്ലടാ. വേറെ
അതൊരു പാവം കുട്ടിയല്ലേ, കാര്യം പറഞ്ഞാൽ മതി, അവൾക്ക് മനസ്സിലാവും.
അങ്ങനെയൊന്നും പറഞ്ഞ അവൾക്ക് മനസ്സിലാവില്ല അച്ഛാ. അവളുടെ അമ്മ അത്രയും വിഷം കയറ്റി വെച്ചിട്ടുണ്ട്. ഇതുപോലത്തെ വല്ല ഷോക്കും കൊടുക്കണം, എന്നാലേ അവള് പഠിക്കൂ.
ഇങ്ങനെയൊക്കെ ചെയ്യാന്ന് പറഞ്ഞാ ഇത് കുറച്ച് കൂടുതലല്ലേടാ. ആ കുട്ടിക്ക് വിഷമമാകില്ലേ?
കുറച്ച് വിഷമിച്ചോട്ടമ്മ. ആദ്യം അവൾ ഇങ്ങനെയായിരുന്നാ? എത്ര സന്തോഷത്തോടെ നമ്മൾ കഴിഞ്ഞത്. അവള് കാരണമല്ലേ ഇപ്പൊ ഇങ്ങനെ ആക്കിയത്. ഇനിയും വിട്ട് അത് കൂടുതലുള്ളൂ. കുറച്ച് അനുഭവിച്ചാലും കുഴപ്പം.
ആ കുട്ടീനും കൂടി നന്മയ്ക്ക് വേണ്ടിയിട്ടില്ലേ, നീ എന്തായാലും വരാൻ പറയും.
ഇതാര് രാവിലെ തന്നെ? ആരാ? സച്ചല്ലേ? സുജിത്തേട്ടാ,
എടി പാറു, നീ എപ്പോ നാട്ടിലെത്തി? എടി നീ എപ്പോഴാ വന്നേ?
ഞാൻ ഒരാഴ്ച ഇടത്തിട്ട്
എടി എന്നിട്ട് നീ എന്നെ വിളിക്കാത്ത, ഇങ്ങോട്ട് വരുമ്പോൾ വിളിച്ചോളൂ നിനക്ക്.
അങ്ങനെ വിളിച്ചെങ്കിൽ സർപ്രൈസ് തരാൻ പറ്റും നിനക്ക്.
എടി നീ ആകെ മാറിയടി, പൂമ്പ തടിച്ചിട്ട് ഇപ്പൊ ആള് മെലിഞ്ഞ്.
കണ്ണു വെക്കണ്ട ചക്ക. അല്ല ആന്റി അങ്കിളെവിടെ?
അമ്മ അച്ഛൻ ആരാ വന്ന് നോക്കിയേ? എടി എന്ത് മാറ്റോടിത്, ആകെ മുടി വെട്ടീന്.
ആടാ കുറച്ചായി, ഫോറിനിലല്ലേ.
അയ്യോ എന്താണ് ഇതിന്റെ മുടിയായിരുന്നു.
അല്ല മോളെ പാർവതി, നീ എപ്പോഴാ വന്നത്?
ആ ആന്റി, ഞാൻ വന്നിട്ട് ഒരാഴ്ചയായി. നിങ്ങൾ ആരെയും മനഃപൂർവ്വം വിളിക്കാനിട്ടാ. വിളിച്ചാ ഈ ഒരു ത്രില്ല് തരാൻ പറ്റില്ലല്ലോ.
ആ അത് ശരി. അപ്പൊ നിന്റെ ഈ സ്വഭാവത്തിന് ഇനി ഒരു മാറ്റം ഇല്ല അല്ലേ?
അല്ല മോളെ, എത്ര മാസം ലീവ് ഉണ്ട്?
എനിക്ക് രണ്ടു മാസം ലീവ് ഉണ്ടെങ്കിലേ.
എന്നാ പിന്നെ പത്ത് ദിവസം ഇവിടെ നിന്നിട്ടേ പോകാൻ പറ്റുള്ളൂ കേട്ടോ.
നോക്കട്ടെ ആന്റി, ഞാൻ ഒരാഴ്ചയെങ്കിലും നിക്കാൻ നോക്കാം.
പിന്നെ ഒരാഴ്ചയോ ഒരു മാസമൊക്കെ നിന്നിട്ട് പോയായി. അവിടെ ആരാ അച്ഛനമ്മയല്ലേ? നമുക്കിവിടെ അടിച്ചു പൊടിയൊക്കെ സൂപ്പറാ. ആ പിന്നെ ആ ഒരു നോക്കലില്ല അമ്മ, അവിടെ ഉണ്ടാവും, ഒരു മാസം ഇവിടെ ഉണ്ടാവും.
നോക്കട്ടെടാ, കൊറേ പരിപാടിയുണ്ട്.
അയ്യോ സോറി മോളെ, സംസാരിച്ച് പുറത്തന്നെ നിന്നു. വാ അങ്ങോട്ട് അകത്ത് കയറ്.
അല്ല ആന്റി, എന്റെ ഡ്രസ്സ് കുറച്ച് കാറിലുണ്ട്, ഒറ്റയ്ക്ക് പൊങ്ങായിട്ടാ ഞാൻ ഇവരെയും കൂടി വിളിക്കാൻ വന്നതാ.
അന്നാ പോകാൻ പോനെ, പോയി എടുത്തിട്ട് വാ.
എടുത്തിട്ട് വരാം.
എടി എന്ത് മാറ്റോടി.
എന്തടാ
ശ്ശേ.
വേഗം വാ.
എടാ അവളെ കൊണ്ടൊന്ന് എടുപ്പിക്കല്ലേ.
ആ അമ്മേ
എടാ കല്യാണം കഴിഞ്ഞപ്പോ നീ ആളൊക്കെ മാറിയല്ലോ, വയറൊക്കെ ചാടി.
എക്സസൈസ്. നീ ഇപ്പൊ ഹൈറ്റ് വെച്ചതാ? ഏ
കൊറേ നേരമല്ലോ വന്നപ്പോ തൊട്ട് തുടങ്ങിയത്. അങ്ങോട്ട് വാ വേഗം.
അതെ ആദ്യം ഇത്ര ഹൈറ്റിലായിരുന്നു.
അല്ലച്ചാ, അതാരാ?
അല്ല മോളെ, നിനക്ക് പാർവതി അറിയില്ല?
അവൾക്ക് എങ്ങനെ അറിയാനോ സുധാട്ടാ? മോള് കാനഡയ്ക്ക് പോയിട്ട് നാല് വർഷമായില്ലേ, ഇവന്റെ കല്യാണത്തിന് പോലും വന്നിട്ടില്ല. പിന്നെ മോൾക്ക് എങ്ങനെ അറിയാനാ?
ഓ അത് ശരി. അപ്പൊ അവനൊന്നും പറഞ്ഞിട്ടില്ല നിന്റെ അടുത്ത്?
മോളെ, അത് അച്ഛന്റെ ഇളയ പെങ്ങളില്ലേ എറണാകുളത്തെ സുമതി ആന്റി, അവരുടെ മോളാ. ആ കുട്ടി കാനഡ തന്നെ പഠിച്ചത്. ഇപ്പൊ അവൾക്ക് അവിടെ തന്നെ നേഴ്സായിട്ട് ജോലിയും കിട്ടി. പറഞ്ഞു വരാണെങ്കിൽ സുജിത്തിന്റെ മുറപ്പെണ്ണ അത്. വാ സുധാട്ടാ, മോള് വരുമ്പോഴത്തേക്കും മേലത്തെ റൂം റെഡിയാക്കാം ഞമ്മൾക്ക്.
അല്ല ആന്റി, ഇതെങ്ങോട്ടാ?
ഞാൻ തുണി മേലിടാൻ പോകാം മോളെ.
ആന്റി ഈ കാല് വയ്യാത്തല്ലേ, എന്നിട്ടാണ് ഈ തുണി എടുത്ത് പോകുന്നത്?
ആ സാരമില്ല, വേണ്ട മോളെ.
ആന്റി അവിടെ പോയിരുന്നേ. ഞാൻ ഇടാ പറഞ്ഞ കേക്ക് ആന്റി, ഇറങ്ങിക്കേ.
അയ്യോ,
അല്ല ആന്റി, ഇപ്പൊ ഹോസ്പിറ്റലിൽ കാണിക്കുന്നില്ലേ?
ആ കാണിക്കുന്നുണ്ട് മോളെ, ആയുർവേദമാ.
അപ്പൊ തൈലം ഉണ്ടാവുമല്ലോ.
ആ തൈലുണ്ട്.
അപ്പൊ പിന്നെ ഞാൻ ആ തൈലം ഇട്ട് തരാം. ആന്റി ഒന്നും ചെയ്യില്ലേ, ഞാൻ ഇപ്പൊ വരാം.
ഈ കുട്ടിന്റെ ഒരു കാര്യം.
മോളെ ഇവിടെ പോയിട്ട് വരാം കേട്ടോ.
അല്ല അങ്കിൾ എവിടെ പോവാ?
ഞാൻ സാധനമായിട്ട് വരാം മോളെ.
അങ്കിൾ ചായ കുടിച്ചാണോ?
ഇല്ല മോളെ, വന്നിട്ട് കുടിക്കാം.
വന്നിട്ട് കുടിക്കാന്നോ? ഇപ്പൊ തന്നെ സമയം ഒമ്പത് മണിയായി.
അത് സാരമില്ല മോളെ.
അത് സാരമുണ്ട്, ബ്രേക്ക്ഫാസ്റ്റ് ടൈമിന് കഴിക്കണം, അല്ലെങ്കിൽ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാകും. അങ്കിൾ ഇങ്ങ് വന്നേ, ഞാൻ അടുത്ത് വെക്കാം. എടാ, നിന്റെ മുടി എന്താ ഇങ്ങനെ ഡ്രൈ ആയിരിക്കുന്ന? നീ എണ്ണ ഇടലൊന്നുമില്ലേ?
ഇല്ലടി, ഞാൻ എണ്ണയിടാറില്ല.
അതെന്താ, നല്ല മുടിയല്ലേ, എണ്ണിട്ട് നല്ലപോലെ മസാജ് ചെയ്ത് അടിപൊളിയായിരിക്കും.
അതിനിവിടെ ആർക്കെങ്കിലും സമയം വേണ്ടേ?
അത് നീ അങ്ങനെ പറയുന്നത്? എൻ്റെ അടുത്ത് നല്ലൊരു ഹെയർ ഓയിൽ ഉണ്ട്, വാ, ഇട്ട് തരാം.
വേണ്ടടി.
ആണ്, ഇട്ടുതരാ, വാ എണീക്ക്.
ഇവളുടെ ഒരു കാര്യം. ശ്ശെ.
എന്താ മോളേത്, നീ വന്നപ്പോ തുടങ്ങി ഒരേ നിൽപ്പാണല്ലോ. എന്താ കാര്യം എന്ന് വെച്ചാ പറയ്, അന്നല്ല അമ്മയ്ക്ക് അടുത്ത ഉപദേശം തരാൻ പറ്റുമോ?
ഉപദേശം, അമ്മന്റെ ഈ ഉപദേശം കാരണം എന്റെ ജീവിതം ഇപ്പൊ ഇങ്ങനെയായത്.
നിന്റെ നന്മയ്ക്ക് വേണ്ടിയല്ല അമ്മ ഇത്രയും പറഞ്ഞു തന്നത്. അല്ല, എന്നിട്ട് അതിന് മാത്രം ഇപ്പൊ അവിടെ എന്താ സംഭവിച്ചത്?
എന്താ സംഭവിച്ചെന്നോ?
പാറു വാ, പോവാ.
ആടെ എത്തി, പോവാ.
പോവാ. എന്നടാ, നമ്മൾ രണ്ടാളല്ലേ പോകുന്നുള്ളൂ, നമുക്ക് ബൈക്കിന് പോയാലോ?
ആ അങ്ങനെയാണെങ്കിൽ ബൈക്ക് എടുക്ക, ഞാനും കൊറേ ആയി കേറിയിട്ട്.
എന്നാ പിന്നെ ടേബിളിന്റെ മുകളിലെ ബൈക്കിന് നിൽക്കുന്നുണ്ട്, വരുമ്പോ ഹെൽമെറ്റ് കേട്ടോ.
വേഗം വരാം, നിക്കേ. അല്ല, എന്താ നിങ്ങളുടെ ഉദ്ദേശം?
എന്തുദ്ദേശം?
അവളിപ്പോ വന്നിട്ട് ഒരാഴ്ചയായില്ലേ, അവളെപ്പോഴാ പോകുന്നത്?
അവൾ എവിടെയും പോകുന്നില്ല, അവൾ ഇവിടെ തന്നെ ഉണ്ടാവും. അവൾ വന്നതിന് ശേഷം ഇതൊരു കുടുംബമായി മാറുന്നത്. നീ എന്തൊക്കെയാ ഇവിടെ ചെയ്തു കൂട്ടിയത്? നിനക്ക് അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കാൻ പറ്റിയ മാത്രം നീ നിന്നാ മതി. അല്ലെങ്കിലും നിന്റെ ആവശ്യമൊന്നും ഇപ്പൊ ഇവിടെ ഇല്ല.
അല്ലേട്ടാ, സച്ചു വെച്ച് എന്താ കരയുന്നത്? എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
പ്രശ്നമാണ്, നല്ല ശരിയാണ്.
എത്ര സന്തോഷത്തോടു കൂടിയാന്നോ ഞാൻ ആ വീട്ടിൽ കഴിഞ്ഞത്. സ്വന്തം മോളെ പോലെയാ ആ അച്ഛനും അമ്മേനെ കണ്ടത്. ആ കുടുംബത്തിനോടല്ലേ ഞാനിങ്ങനെ ചെയ്തത്. പിന്നെ അവരെന്നോടിങ്ങനെ കാണിക്കാതിരിക്കും. അമ്മ എല്ലാത്തിനും കാരണം.
എന്താ മോളെ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്?
പിന്നെ എങ്ങനെ പറയാതിരിക്കും? അമ്മയല്ലേ പറഞ്ഞത് അച്ഛനമ്മയിൽ നിന്ന് ഭർത്താവിനെ അകറ്റണമെന്ന്. അതന്നെയല്ലേ അമ്മ ഇവിടെയും ചെയ്തത്. ഇപ്പോഴെനിക്ക് മനസ്സിലായത് നമ്മുടെ അച്ഛൻ എന്തുമാത്രം വേദനിക്കുന്നുണ്ടാവുന്ന്. എത്ര കഷ്ടപ്പെട്ടിട്ടായിരിക്കും അമ്മ ആ അച്ഛനമ്മയും ഏട്ടനെ പഠിപ്പിച്ച് ഈ നിലയ്ക്ക് എത്തിച്ചത്. അതുകൊണ്ടല്ലേ എനിക്ക് ഇത്രയും നല്ലൊരു ഭർത്താവിനെ കിട്ടിയത്. അവര് തമ്മിൽ പിരിപ്പിക്കാൻ നോക്കിയ ദൈവം പോലെ എന്നോട് പൊറുക്കില്ലമ്മ.
മോളെ നീ ഒറ്റയ്ക്ക് പോണ്ട, ഞാൻ കൊണ്ടാക്കിക്കോളാം. അവരോട് ഞാൻ മാപ്പ് ചോദിക്കാം.
ആരും വരണ്ട, ഈ പ്രശ്നം തുടങ്ങി വെച്ച ഞാനല്ലേ, ഞാനായിട്ട് എന്നെ അവസാനിപ്പിക്കാം.
എന്താ എന്താ ഓടി വരുന്നത്?
എടാ മോനെ, നിങ്ങൾ പോയതവള് കരഞ്ഞും കണ്ട് ഓടിപ്പോയടാ. ഞാൻ പറഞ്ഞിട്ടൊന്നും കേൾക്കാൻ നിന്നില്ല. എനിക്കെന്തോ പേടി തോന്നുന്നു. ഒന്ന് പോയി നോക്കിയിട്ട് വാടാ മോനെ.
ഏട്ടാ, നമ്മൾ ചെയ്ത കുറച്ച് കൂടിപ്പോയോ?
അത് സാരമില്ലടോ, ഇതോടുകൂടി അവൾ നന്നാവമ്മേ. പിന്നെ അമ്മ പേടിക്കൊന്നും വേണ്ട, അവൾ നേരെ വീട്ടിലെ പോയിട്ടുണ്ടാവുള്ളൂ. എന്നിട്ട് അവളുടെ അമ്മനെ രണ്ട് ചീത്ത പറയുന്നപ്പോ.
എന്നാൽ നീ ഒന്ന് വിളിച്ചു നോക്കടാ. ഞാൻ വിളിക്കുമ്പോൾ ഫോൺ എടുക്കുന്നില്ല.
അമ്മ പേടിക്കൊന്നും വേണ്ട. ആ സച്ചു, ഹലോ. ആ, ഇതിന്റെ ഭാര്യയുടെ മൊബൈലാണ്. നിങ്ങൾക്ക് അവിടെ പറ്റിയ?